أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ അല്ലേ? ഒരുപാട് കാലമായില്ലേ പിന്നെ കണ്ടിട്ട്? എത്രയായി? 10-12 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ശരിയല്ലേ? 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 നിങ്ങൾ കാണാൻ ആഗ്രഹിച്ചിരുന്നു, എന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അൽഹംദുലില്ലാ. Fiqh പ്രിയപ്പെട്ട അത്താവുർ റഹ്മാൻ ഫൈലി ഉസ്താദ് നന്നായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഠിക്കുന്നുണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നത്. എനിക്ക് നിങ്ങളെയും കാണാൻ കൊതിയായി. അപ്പം ഞാനെന്ത് ചെയ്തു? നിങ്ങളെ കാണാനും വന്നു. അൽഹംദുലില്ലാ. നന്നായിട്ട് പഠിക്കുന്ന മക്കളാണ് നിങ്ങളെന്ന് നന്നായിട്ടറിയാം. അള്ളാഹു നല്ല മക്കളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എങ്ങനെയുണ്ട്? പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ രണ്ടാമത്തെ പാഠം തുടങ്ങി അതിൻ്റെ അവസാനത്തിലാണുള്ളത്. ഏതാണ് പാഠം? ഷുറൂത്തു സ്വലാത്തി. ഷുറൂത്തു സ്വലാത്ത് എന്ന് പറയുന്ന നല്ല ഉഷാറായിട്ടുള്ളൊരു പാഠമാണ്. കുളിക്കും വുളൂഇനും 5 ഷർത്തുകളാണ് പറഞ്ഞിട്ടുള്ളത്. എന്താ നിങ്ങൾ ഉഷാറില്ലാത്ത? ഗെയിമില്ലായിട്ടാ?
ഗെയിം വേണോ? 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 ഇൻഷാ അല്ലാ ഗെയിം തരാം. അതിനെന്ത് വേണമെന്നറിയോ? ആദ്യം ഒന്ന് കണ്ണടച്ചിട്ട് ഈ 5 ഷർത്തുകളും പറയണം. 5 എടുത്തിട്ടില്ലല്ലോ, 4 പറഞ്ഞാൽ മതി. എന്ന് കണ്ണടച്ചിട്ട് പറ. 1, വെള്ളം തൊഹൂറായിരിക്കൽ. 2, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ. 3, വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തുവും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. 4, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. റെഡിയല്ലേ? കണ്ണ് തുറന്നോ? തുറന്നോ? യെസ്. അപ്പൊ നമുക്ക് കളിക്കാം. കളിക്കല്ല, പഠിക്കാം. കളിയിലൂടെ പഠനം നടക്കുകയാണ്. നിങ്ങൾ ഈ 2 പാഠപുസ്തകവും പഠിച്ചിട്ടുണ്ട്. ഞാനൊരു 5 വാക്ക് പറയാം. ആ 5 വാക്കും നിങ്ങൾ ഈ പാഠപുസ്തകത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് തരണം. എവിടെയുള്ളതറിയോ? ഇവിടെയുണ്ട്, രണ്ടാം പാഠത്തിലുണ്ട്, ഒന്നാം പാഠത്തിലുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനൊരു 5 വാക്ക് പറയും. പറഞ്ഞാൽ 5 വരെ എണ്ണും. 5ഉം കിട്ടിയാൽ നിങ്ങൾ ജയിക്കും. എത്ര മാർക്കാ വേണ്ടേ? 1000ആണോ 10,000ആണോ? 1000 മതില്ലേ? ഓവറായ പിന്നെ പ്രശ്നമാവും, കുറച്ച് മതി. അപ്പം 1000 മാർക്ക് ഒന്നിന്. രണ്ടാമത്തെ ജയിച്ചാൽ 2000, 3000, 4000, 5000 ഇൻഷാ അല്ലാ. ഒന്നാമത്തെ വാക്ക് വേഗം കാണണം കേട്ടോ. ഏതൊക്കെ പേജിലുണ്ട്? ഷുറൂത്തു സ്വലാത്തിലും അസ്വലാത്തു എന്ന് പറയുന്ന പാഠത്തിലുണ്ട്. റെഡിയല്ലേ? റെഡിയല്ലേ? ഇൻഷാ അല്ലാ. എന്നാ വേഗം കണ്ടുപിടിക്കണേ. ഒന്നാമത്തെ വാക്ക് പറയാണ്. ഒന്നാമത്തെ വാക്ക് ഞാൻ പറയാണ്, പറയട്ടെ. ഹറാമാകുന്നു. വേഗം കണ്ടുപിടിക്കണം. റെഡിയല്ലേ? ആ, വേഗം കണ്ടുപിടിച്ചു. അതിൻ്റെ അടിയിൽ വരെ ഇട്ടാ മതി. ഹറാമാകുന്നു. 5, 4, 3, 2, 1. റെഡി. ഒന്നാമത്തെ വാക്യത ഹറാമാകുന്നു. രണ്ടാമത്തെ വാക്ക് പറയാൻ പോവാണ്, ശുദ്ധിയാവൽ. ശുദ്ധിയാവൽ.
5, 4, 3, 2, 1. അടുത്ത വാക്ക് നജസിനെ. നജസിനെ. 5, 4, 3, 2, 1. 3 വരെ ഇട്ടില്ലേ? ഇപ്പൊ എത്ര മാർക്കായി? 3000 മാർക്കായി. അൽഹംദുലില്ലാ അല്ലേ? എല്ലായിടത്തും ജയിക്കണം, എല്ലായിടത്തും. ആര് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയണം. എന്ത് പരീക്ഷ നടത്തിയാലും അതിൽ ഒന്നാമനായിട്ട് മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറപ്പാണ് 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവും. അപ്പം കുറച്ച് പഠിച്ചാൽ തന്നെ അവർക്ക് നല്ലോണം കിട്ടും. അതിന് കാരണം എന്താ അറിയോ? അവർക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടേക്കാരം. ചില കുട്ടികൾക്ക് പുസ്തകം തുറക്കുമ്പോഴേക്ക് ഉറക്കമൊക്കെ വരും. ഇപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ചില ആളുകൾ പറയും, ഉസ്താദെ എൻ്റെ കുട്ടിക്ക് ഭയങ്കര മടിയാണ്, അതിനെന്താ ഒരു വഴി? എന്താല്ലേ ഉമ്മമാരങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾ വികൃതി കാണിച്ചും പഠിക്കാണ്ടൊക്കെ നടക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഇല്ല, നിങ്ങൾ മാർക്കിനെ വാങ്ങണം. ഇപ്പം നിങ്ങൾ 1000 വാങ്ങി, 2000 വാങ്ങി, 3000 വാങ്ങി. ഇനി 4000-ൻ്റെ ക്വസ്റ്റ്യൻ. ലഹരി വസ്തു. ലഹരി വസ്തു. ലഹരി വസ്തു. 5, 4, 3, 2, 1. ലാസ്റ്റ്. പൊളിച്ചവർ. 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 റെഡി? പൊളിച്ചവർ. 5, 4, 3, 2, 1. 5നും അടിവരയിട്ട ആളുകൾക്ക് 5000 മാർക്ക്. 2 പാഠവും ശരിക്ക് വായിച്ച് ഓരോ വാക്കും എവിടെയാണെന്ന് വായിച്ച കുട്ടികൾക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടാവും. അൽഹംദുലില്ലാ. അള്ളാഹു സോലിഹായ സോലിഹത്തായ മക്കളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റെഡിയല്ലേ? റെഡിയല്ലേ? ആമീൻ പറഞ്ഞില്ലേ? ഇൻഷാ അല്ലാ. ഒന്ന് ശരിക്കിരുന്നേ നല്ല കുട്ടികളായിട്ട്. ഞാൻ ഒരു ആക്ടിവിറ്റി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ മാത്രം. ഞാൻ വായിക്കാൻ പോവാണ്. പുതിയ പാഠം എടുക്കണ്ടേ? ഈ പാഠം അവസാനിപ്പിക്കണ്ടേ? 4 ഷർത്തുകൾ പറഞ്ഞു. തൊഹൂറായ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു.
പിന്നെ തൊഹൂറായ വെള്ളമായിരിക്കണമെന്ന് പറഞ്ഞു. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കണമെന്ന് പറഞ്ഞു. വെള്ളത്തെ തടയുന്നതും വെള്ളത്തെ പകർച്ചയാക്കുന്നതും ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞു. ഈ അടുത്ത് ഒരു കുട്ടി, ഞാൻ പള്ളിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് കുട്ടികൾ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നു. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഇവൻ്റെ നിസ്കാരം ശരിയായിട്ടുണ്ടാവുമോ? അപ്പം എനിക്ക് നല്ല കൗതുകം തോന്നി. കാരണം ഈ കുട്ടി അവൻ്റെ നിസ്കാരം ശരിയായിട്ടില്ല എന്ന് പറയാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? അപ്പോൾ അവൻ പറയാണേ, 4-ാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കണത്. നല്ല കുട്ടിയല്ലേ, 4-ാം ക്ലാസ്സിലാണ് പഠിക്കണേ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ അത് ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാണ്, അവൻ്റെ കൈ എനിക്കിങ്ങനെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, അവൻ്റെ കയ്യിലൊക്കെ കണ്ട് നിങ്ങൾ വെള്ള പേന ഇത് കാണുന്നുണ്ടോ? മാർക്കറാ, അതിൻ്റെ പേരെന്താ? വൈറ്റ്നർ പേന അല്ലേ? വെള്ള കണ്ടിട്ടില്ല? ഇത് എന്തിനാ പറ്റിയ? നമ്മൾ എഴുതിയതൊക്കെ ശരിയാക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കും. വേറെയും കുറെ കാര്യത്തിൽ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇതിലെ മഷി നമ്മുടെ കയ്യിലായാൽ അത് പോവൂല. അപ്പൊ ഈ കുട്ടി ഇതിങ്ങനെ എഴുതി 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 ഇവൻ്റെ കയ്യിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇവൻ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആയാൽ കളറ് പെയിന്റ് ഇങ്ങനെയുള്ളതൊക്കെ ആയാൽ എന്താവൂല, വുളൂ ശരിയാവൂല, അപ്പൊ അവൻ്റെ നിസ്കാരം ശരിയാവൂല അല്ലേ? ഇങ്ങനെയുണ്ട് നല്ല കുട്ടികൾ, ശ്രദ്ധിക്കണ കുട്ടികളുണ്ട്. ചില കുട്ടികളോ അവർ നിസ്കരിക്കാൻ പറഞ്ഞ അങ്ങ് നിസ്കരിക്കും, നോമ്പൊൽക്കാൻ പറഞ്ഞ നോമ്പൊൽക്കും, പക്ഷെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് നോമ്പൊൽക്കും, എന്ന പോലെ നിസ്കരിക്കുമ്പോൾ വുളൂന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ഇങ്ങനെയൊന്നും ശ്രദ്ധിക്കാതെ നിസ്കരിക്കണ കുട്ടികളുണ്ടാവും. അതൊക്കെ ഒഴിവാവാനാണ് നിസ്കരിക്കുന്ന നിസ്കാരം അള്ളാഹു സ്വീകരിക്കണം വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഷർത്തും ഫർളും എല്ലാം പാലിച്ചിട്ട് നമ്മൾ എന്താവണം? നിസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അഞ്ചാമത്തെ കാര്യം എന്താ? നിത്യ അശുദ്ധി ഉള്ളവർക്ക് സമയമായെന്ന് അറിയണം വേണ്ടേ? അത് നിബന്ധനയാണ്. നിസ്കാരത്തിൻ്റെ ഷർത്താണ് ഏത്? നിത്യ അശുദ്ധിയുള്ള ആളുകൾക്ക് സമയമായെന്ന് അറിയണം. സമയമാവും വേണം, സമയമായെന്ന് അവർക്ക് അറിയുകയും ചെയ്യണം. അതിനെന്താ വേണ്ടേ? നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവലും സമയമായെന്ന് അറിയുകയും വേണം. നിത്യാശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? ഇപ്പോ എപ്പോഴും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, മൂത്രം ഇങ്ങനെ ഒഴിക്കല്ല, അവർക്ക് ശുദ്ധി പൂർണ്ണമാവില്ല. മൂത്രം ഒഴിച്ചു, കഴുകി, പിന്നെ അവർ നോക്കുമ്പോൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും, പിന്നെ നോക്കുമ്പോൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഒരസുഖമായിട്ടുള്ള ആളുകൾ, അള്ളാഹു കാക്കട്ടെ. എത്രയോ ആളുകളുണ്ട്. നമ്മുടെയൊക്കെ ഭാഗ്യം എന്താ?
ഇങ്ങനൊരു അസുഖമുണ്ടോ? ഇല്ലല്ലോ. ചില ആളുകളൊക്കെ രക്തം വരിക, മൂത്രം വരിക എന്ന പോലെ എപ്പോഴും കിഴുവായിടുക, ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്. ഇത് രോഗമാണ്, ഗ്യാസൊക്കെ നിറഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ അവർ വുളൂ ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി വെക്കുമ്പോഴേക്ക് അവർക്കെന്താവും? വുളൂ മുറിയുന്ന കാരണങ്ങളുണ്ടാവും. വുളൂ മുറിയാൻ കുറേ കാരണങ്ങളില്ലേ, ആ കാരണമൊക്കെ അവർക്കുണ്ടാവും. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. വലിയ ഭാഗ്യമാണ് നമുക്കൊക്കെ തന്നിട്ടുള്ളത് അല്ലേ മക്കളെ? ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള ആളുകളുണ്ട്, എപ്പോഴും ശുദ്ധിയില്ലാത്ത ആളുകളായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഈ ആളുകൾ ഇവർക്ക് നിസ്കരിക്കണ്ടേ? കാരണം ബാങ്ക് കൊടുത്ത് അവർ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ അവരിങ്ങനെ നിസ്കരിക്കാൻ നിൽക്കുന്നതോട് കൂടി എന്താവും? വുളൂ ചെയ്താലും അവർക്ക് വുളൂ പെട്ടെന്ന് മുറിയും. ഇങ്ങനെ മുറിയുന്ന ആളുകൾ ഇപ്പം എന്താ ചെയ്യുക? വല്ലാണ്ട് ചിലപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് സലാം വീട്ടിന് മുമ്പായിട്ട് അവർക്ക് എന്താവും? അവർ അവരുടെ ഇട്ട ഡ്രസ്സിലൂടെ മൂത്രമൊഴിക്കും. കുറേ മൂത്രമൊഴിക്കുന്നില്ല, കുറഞ്ഞ മൂത്രമൊഴിക്കും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ അതുണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഇനി എന്താ ചെയ്യുക നിസ്കരിക്കാൻ? അവരെന്ത് ചെയ്യണമെന്നറിയോ? അവർ സാധാ ഉള്ള ആളുകളെ പോലെ മുമ്പേ വുളൂ ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ എന്ത് ചെയ്തു അറിയോ? സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഒരു വുളൂ ചെയ്തു. വുളൂ ചെയ്ത് സുബഹിയൊക്കെ നിസ്കരിച്ചു. സുബഹി നിസ്കരിച്ച് ളുഹുർ ബാങ്ക് കൊടുക്കണവരെ നമ്മൾ ഭക്ഷണം കഴിച്ച് കളിച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കായിരുന്നു. പക്ഷെ നമ്മളെന്തായില്ല, നമ്മൾ വുളൂ മുറിഞ്ഞില്ല. നമ്മൾ വുളൂ മുറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചു, നമ്മുടെ വുളൂ മുറിഞ്ഞിട്ടില്ലല്ലോ എന്നെന്ത് ചെയ്യണ്ട, നമ്മൾ വുളൂ ചെയ്യണോ? വേണ്ട. അങ്ങനെ ളുഹുറൊക്കെ നിസ്കരിച്ചു. ളുഹുർ നിസ്കരിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ കൂടെ ഉണ്ടാ ളുഹുർ നിസ്കരിച്ച് നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങിയതൊന്നുമില്ല. നമ്മൾ പുസ്തകമൊക്കെ വായിച്ച് ഫോണൊക്കെ നോക്കി നമ്മുടെ യൂട്യൂബിലൂടെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. അങ്ങനെ പോയി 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 അസുർ ബാങ്ക് കൊടുത്തു. വുളൂ മുറിഞ്ഞോ? ഇല്ല. ആ വുളുവോട് കൂടെ സുബഹിക്കെടുത്ത വുളുവോട് കൂടെ ളുഹുറും അസറും മഗ്രിബും ഇശാ ഒക്കെ നിസ്കരിക്കാം. ഇനി ഇശാ നിസ്കരിച്ച് നമ്മൾ ഉറങ്ങണില്ലെങ്കിലോ നാളെ സുബഹി നിസ്കരിക്കാം. ഇങ്ങനെയാ ആർക്ക്? ശുദ്ധിയുള്ള ആളുകൾക്ക്. എന്നാൽ നിത്യ അശുദ്ധി ആയ ആളുകൾക്കോ അവർക്ക് എപ്പോഴും മൂത്രമൊഴിക്കല്ലേ, അല്ലെങ്കിൽ കിഴുവായിടല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ആളുകളുണ്ടോ? ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്ന ആളുകളാണെങ്കിലോ അവരെന്താ ചെയ്യേണ്ടതെന്നറിയാം? അവർക്ക് സമയമാവണം. അപ്പോൾ അവരെന്താ ചെയ്യുക? പള്ളിയിൽ നിന്ന് ളുഹ്റിൻ്റെ ബാങ്ക് വിളിച്ചതിൻ്റെ ശേഷമേ അവരെന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വുളൂ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ബാങ്ക് കൊടുത്തു എന്ന് അവർ അറിയും വേണം, ബാങ്ക് കൊടുക്കും വേണം. അപ്പോൾ ഉറപ്പുണ്ടാവണം. ളുഹ്ർ ബാങ്ക് വിളിച്ചതിൻ്റെ ശേഷം അവരെന്ത് ചെയ്യണം? നന്നായിട്ട് വുളൂ ചെയ്ത് അവർ അവരുടെ ശുദ്ധി വരുന്ന ഭാഗത്ത് പഞ്ഞി കൊണ്ടൊക്കെ വെച്ച്, എൻ്റെ കുട്ടികൾ ശരിക്കും പഠിക്കൂട്ടോ, പിന്നീട് ആ പഞ്ഞിയൊക്കെ വെച്ച് ഉഷാറായിട്ട് അവരെന്താവുക? നിസ്കരിക്കുക.
ഏത് നിസ്കരിക്കണം? ളുഹ്ർ നിസ്കരിക്കണം. ഇനി അവർ അസർ വരെ നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? ളുഹ്ർ നിസ്കരിക്കലോട് കൂടെ അവർക്ക് ആ ഓഫർ തീർന്നു. ഇനി അവർക്ക് അടുത്ത ബാങ്ക് കൊടുക്കുകയാണ്. ഇപ്പം ളുഹ്റല്ലേ കൊടുത്തേ, ഇനി അസുർ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യണം? അസുർ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇതുപോലെ അവർ വുളൂ ചെയ്യുകയും അവർ മറവെച്ച അവരുടെ മൂത്രത്തിനൊക്കെ തടസ്സമായിട്ട് അവർ പഞ്ഞി വെച്ചിട്ടുണ്ടാകും, ആ പഞ്ഞി മാറ്റിയിട്ട് അവർ നിസ്കരിക്കുകയും ചെയ്യണം. ഇത് ഫർള നിസ്കാരങ്ങൾക്കും ഇങ്ങനെ ചെയ്യണം. എന്ന പോലെ സമയം നിശ്ചയിച്ച സുന്നത്ത് നിസ്കാരമുണ്ട്. ഇപ്പോൾ പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, ഇങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ ഇന്ന സമയത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞ നിസ്കാരമല്ലേ? ആ സമയം നിശ്ചയിച്ച നിസ്കാരങ്ങൾക്ക് മുമ്പേ അയാൾ എന്ത് ചെയ്യണം? കുറേ മുമ്പ് പെരുന്നാൾ നിസ്കാരം രാവിലെ അല്ലേ ഉണ്ടാവുക, എങ്കിൽ തലേന്ന് തന്നെ സുബൈക്കെടുത്ത വുളൂ കൊണ്ട് അയാൾ എന്ത് ചെയ്യാൻ പറ്റൂല? ഇത് ചെയ്യാൻ പറ്റൂല. റെഡി ആവണം എൻ്റെ കുട്ടികളെ, മനസ്സിലായോ? ഇപ്പം എന്താ പറഞ്ഞേ? നിത്യാശുദ്ധി ഉള്ള ആളുകൾ സമയമാവുകയും ആയെന്ന് അറിയുകയും ചെയ്യണം. അപ്പോൾ എപ്പോഴും മൂത്രം വരുന്നവർ, എപ്പോഴും കിഴുവായിടുന്നവർ, എവിടെന്നെങ്കിലും രക്തം വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? മുമ്പേ ചെയ്ത വുളൂ കൊണ്ട് പിന്നീട് നിസ്കരിക്കാൻ പറ്റൂല. അവരെന്താ ചെയ്യണ്ടേ? ബാങ്ക് കൊടുത്ത് അല്ലെങ്കിൽ സമയമായി എന്ന് അറിഞ്ഞാൽ അവർ വേഗം വുളൂ ചെയ്ത് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഒരു വുളൂ കണ്ട് ഒരു ഫർളേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. പിന്നെ നിസ്കരിക്കണമെങ്കിൽ അപ്പ സമയമായതിൻ്റെ ശേഷം വീണ്ടും നിസ്കരിക്കാം. റെഡിയായോ? എന്ന പോലെ സമയം നിർണയിച്ചിട്ടുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങളും അവർ അങ്ങനെയാണ് നിർവഹിക്കേണ്ടത്. റെഡിയായോ മക്കളെ? ഇൻഷാ അള്ളാ സങ്കടപ്പെടേണ്ട, വിശാലമായി എൻ്റെ കുട്ടികൾ അത് പഠിക്കും. ഓരോന്നിലും നമ്മുടെ ഫിഖിലൊക്കെ ഇതിനെക്കുറിച്ച് വിശാലമായിട്ട് പഠിക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ. അഞ്ചാമത്തെ കാര്യം, പുസ്തകം തുറന്നോ? തുറന്നോ? അഞ്ചാമത്തെ കാര്യം, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആകലും ആയെന്ന് അറിയലും. ഒന്നുകൂടെ പറ, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആകലും ആയെന്ന് അറിയലും. കണ്ടില്ലേ?
എനിക്ക് മടുപ്പ് വന്നിട്ടില്ലല്ലോ. യെസ്, നോക്കിക്കോ. ഫർള് നിസ്കാരങ്ങൾ, സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ മുതലായവക്ക് സമയം ആയ ശേഷം മാത്രമേ മേൽ പറഞ്ഞവർക്ക് വുളൂ ചെയ്യാൻ പാടുള്ളൂ. റെഡിയല്ലേ പറഞ്ഞേ? നിങ്ങളെ വായിച്ചോ. 5, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആകലും ആയെന്ന് അറിയലും. ഫർള് നിസ്കാരങ്ങൾ, സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ മുതലായവക്ക് സമയം ആയ ശേഷം മാത്രമേ മേൽ പറഞ്ഞവർക്ക് വുളൂ ചെയ്യാൻ പാടുള്ളൂ. ഇൻഷാ അല്ലാഹ് എൻ്റെ പൊന്നുമക്കൾ ഒരുപാട് തവണ വായിക്കണം. ഇതിൽ പറയപ്പെട്ട വർക്കുകൾ ഞാൻ ചോദിക്കണ്ടല്ലോ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിക്കൂലേ? പഠിക്കൂലേ? പഠിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആരാ വരണ്ടേ നോക്കാം അല്ലേ? ഏതായാലും ഈ തദ്രീബാത്ത് മുഴുവനും എൻ്റെ പൊന്നുമക്കള് നന്നായിട്ട് വായിക്കുകയും ഉത്തരം എഴുതിയിട്ട് പ്രിയപ്പെട്ട ഉസ്താദിന് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം. അള്ളാഹു നമ്മെ നല്ല മക്കളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാം അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നിങ്ങൾ എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉസ്താദിനും ഈ പാവത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.